ുന്നത് നമ്മൾ സൂപ്പർ മാർക്കറ്റ്സിലും ഹൈപ്പർ മാർക്കറ്റ്സിലും ഒക്കെ നമ്മൾ സാധനം വാങ്ങിക്കാനൊക്കെ പോകുമ്പോ യൂസ് ചെയ്യാൻ പറ്റിയ കുറച്ച് ഇംഗ്ലീഷ് സെന്റൻസും ക്വസ്റ്റ്യൻസും ഒക്കെ ആണ് അപ്പൊ ഇത് നമ്മുടെ നാട്ടിന് പുറത്തൊക്കെ പോകുമ്പോൾ ഭയങ്കര യൂസ്ഫുൾ ആയിരിക്കും നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം അപ്പോൾ ആദ്യം തന്നെ നമ്മൾ എവിടെയെങ്കിലും കേറുമ്പോ നമ്മൾ ഇന്ന സാധനം എവിടെയാണെന്നൊക്കെ ചോദിക്കും ഫോർ എക്സാമ്പിൾ പച്ചക്കറികളൊക്കെ എവിടെയാണെന്ന് നമ്മൾ ചോദിക്കും ഓക്കെ അപ്പോൾ ഇതിനെ നമ്മൾ ഇംഗ്ലീഷിൽ എങ്ങനെയാ പറയാന്ന് വെച്ചാൽ ആർ ദ വെജിറ്റബിൾസ് എന്ന് ചോദിക്കാം അല്ലെങ്കിൽ കുറച്ചുകൂടി പൊളൈറ്റ് ആയിട്ട് വെയർ ക്യാൻ ഐ ഫൈൻ ദ വെജിറ്റബിൾസ് എന്ന് ചോദിക്കാം ഇപ്പോൾ ഈ വെജിറ്റബിൾസിന് പകരം ചോക്ലേറ്റ്സോ ബിസ്ക്കറ്റ്സോ എന്താണ് വേണ്ടത് അവിടെ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്താൽ മതി അങ്ങനെ നമുക്ക് ചോദിക്കാം ഇനി അടുത്തത് ഇപ്പോൾ നമ്മളൊരു സാധനം എടുത്തിട്ട് ഇപ്പോൾ അതുപോലെ പ്രൈസോ അല്ലെങ്കിൽ റേറ്റോ എഴുതിയിട്ടില്ലെങ്കിൽ നമ്മൾ ചോദിക്കും ഇതിനെന്താണ് എന്ന് ചോദിക്കും അല്ലേ അപ്പോൾ അതെങ്ങനെയാണ് നമ്മൾ ഇംഗ്ലീഷിൽ ചോദിക്കുക നമുക്ക് വാട്ട് ഈസ് ദ പ്രൈസ് ഫോർ ദിസ് അല്ലെങ്കിൽ വാട്ട് ഈസ് ദ റേറ്റ് ഫോർ ദിസ് എന്ന് ചോദിക്കാം ഓക്കെ ഇനി അടുത്തതായിട്ട് ഇപ്പം എന്തെങ്കിലും സെയിൽ അല്ലെങ്കിൽ ഓഫർ ഒക്കെ ഉണ്ടാവുമ്പോൾ നമ്മൾ ഇപ്പം ചില സാധനങ്ങൾ എടുത്തിട്ട് ഇതിനെന്തെങ്കിലും ഡിസ്കൗണ്ട് ഉണ്ടോയെന്നൊക്കെ ചോദിക്കും ഇപ്പം മെൻഷൻ ചെയ്തിട്ടൊക്കെ ഇല്ലെങ്കിൽ അപ്പോൾ അതെങ്ങനെ ഇംഗ്ലീഷിൽ ചോദിക്കാം നമുക്ക് ആ പ്രോഡക്റ്റ് എടുത്തിട്ട് ഇസ് ദർ എനി ഡിസ്കൗണ്ട് ഓൺ ദിസ് എന്ന് ചോദിക്കാം ഓക്കെ ഇസ് ദർ എനി ഡിസ്കൗണ്ട് ഓൺ ദിസ് ഇനി അടുത്തത് ഇപ്പം എന്തെങ്കിലും ഒരു സാധനം നമ്മൾ എടുത്തിട്ട് ഇപ്പോൾ നമുക്ക് ചെറിയ സൈസ് വേണം അല്ലെങ്കിൽ ഇപ്പോൾ വലിയ സൈസ് വേണം എന്നൊക്കെ ഇപ്പം സപ്പോസ് ഒരു പാലിൻ്റെ പാക്കറ്റോ എന്തെങ്കിലും എടുത്തിട്ട് നമുക്ക് ഇതിനിപ്പോൾ ചെറിയ പാക്കറ്റ് വേണം അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇപ്പം നമ്മൾ ചോദിക്കും ഇതിൻ്റെ ചെറിയ പാക്കറ്റ് ഉണ്ടോ ചോദിക്കും അല്ലേ അപ്പോൾ അത് ഇംഗ്ലീഷിൽ നമുക്ക് ചോദിക്കാം ഇസ് ദയർ എ സ്മോളർ പാക്കറ്റ് ഓഫ് ദിസ് എന്ന് ചോദിക്കാം ഇനിയിപ്പോൾ വലുതാണ് വേണ്ടതെങ്കിലോ ഇസ് ദർ എ ലാർജർ പാക്കറ്റ് ഓഫ് ദിസ് എന്ന് ചോദിക്കാം ഓക്കെ ഇനിയിപ്പോൾ ഡ്രസ്സും അങ്ങനെ എന്തെങ്കിലും ആണെങ്കിൽ ഇസ് ദർ എ ലാർജർ സൈസ് ഓഫ് ദിസ് ഡ്രസ്സ് എന്നൊക്കെ ചോദിക്കാം പിന്നെ ഉള്ളത് ഇപ്പൊ ചില സാധനങ്ങൾ നമ്മൾ എടുക്കുമ്പോൾ ഇത് ഓഫറിലുള്ളതാണോ അതോ ഇത് അതിൽ ഇല്ലാത്തതാണോ എന്ന് നമുക്ക് കൺഫ്യൂഷൻ ആയിരിക്കും അപ്പൊ നമ്മൾ ചോദിക്കും അല്ലേ ഇത് ഓഫർ ഇതിനോ ഓഫർ ഉണ്ടോ എന്നൊക്കെ നമ്മൾ ചോദിക്കും പിന്നെങ്ങനെ നമ്മൾ ഇംഗ്ലീഷിൽ ചോദിക്കാം ഇസ് ദിസ് ഓൾസോ ഓൺ ഓഫർ എന്ന് ചോദിക്കാം ഓക്കെ ഇസ് ദിസ് ഓൾസോ ഓൺ ഓഫർ ഇനിയിപ്പോ ചില സാധനങ്ങൾ നമ്മൾ എടുത്തിട്ട് ഇപ്പൊ അത് കേഡായതാണ് അല്ലെങ്കിൽ ഇത് മോശമായതാണെന്നൊക്കെ നമ്മൾ അവിടുത്തെ സ്റ്റാഫിനെ വിളിച്ചിട്ട് അറിയിക്കും അല്ലേ അപ്പോൾ അതിന് നമ്മൾ എങ്ങനെയാ ഇംഗ്ലീഷിൽ പറയാ നമുക്ക് ദിസ് ദിസ്ഇസ് ഡാമേജ്ഡ് അല്ലെങ്കിൽ ദിസ് ദിസ്ഇസ് സ്പോയിൽഡ് റോട്ടൺ എന്നൊക്കെ പറയാം ഇപ്പം ഫുഡ് ഐറ്റംസ് ആണെങ്കിലും നമ്മൾ സ്പോയിൽസ് റോട്ടൺ ഒക്കെ ആയിരിക്കും യൂസ് ചെയ്യുക ഡാമേജ്ഡെന്നൊക്കെ നമ്മൾ കൂടുതലും അല്ലാത്ത സാധനങ്ങൾക്ക് ഫുഡ് അല്ലാത്ത ബാക്കി സാധനങ്ങൾക്കൊക്കെ ആണ് നമ്മൾ പറയുക ഇപ്പം ക്ലോത്ത്സ് ആണെങ്കിലും ഇപ്പം എന്തെങ്കിലും പ്രോഡക്ട്സ് ആണെങ്കിലും ഒക്കെ ഇനി അടുത്തത് അടുത്തതിപ്പോൾ നമ്മൾ എന്തെങ്കിലും സ്പെസിഫിക് സാധനം ഉണ്ടോ എന്ന് ചോദിക്കുകയാണെങ്കിൽ ഇപ്പം ചോക്ലേറ്റ്സ് ഉണ്ടോ അല്ലെങ്കിൽ ഇപ്പം ബിസ്ക്കറ്റ്സ് ഉണ്ടോ എന്നൊക്കെ ചോദിക്കുകയാണെങ്കിൽ നമുക്ക് ഡു യു ഹാവ് എനി ചോക്ലേറ്റ്സ് അല്ലെങ്കിൽ ഡു യു ഹാവ് എനി ബിസ്ക്കറ്റ്സ് അങ്ങനെ നമുക്ക് ചോദിക്കാം ഇപ്പം ചില സാധനങ്ങൾ നമ്മൾ എടുത്തിട്ട് നമുക്ക് കറക്റ്റായിട്ട് ഇതെങ്ങനെയാണ് യൂസ് എന്നൊക്കെ ചെയ്യേണ്ടതെന്നൊക്കെ നമ്മൾ അവരോട് ചോദിക്കും ഇതെങ്ങനെയാ ശരിക്കും ഉപയോഗിക്കേണ്ടത് എന്നൊക്കെ അല്ലേ അപ്പോൾ അതെങ്ങനെയാ നമ്മൾ ചോദിക്കാം ഇതെങ്ങനെയാണ് ഉപയോഗിക്കേണ്ടത് എന്ന് ചോദിക്കുമ്പോൾ ഹൗ ഡു ഐ യൂസ് ദിസ് പ്രോഡക്റ്റ് എന്ന് ചോദിക്കാം അപ്പോൾ ഒരു കറക്റ്റായിട്ട് ഇൻസ്ട്രക്ഷൻസ് ഒക്കെ പറഞ്ഞു തരും അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമ്മളിന്ന് ഇന്ന് പഠിച്ചത് ഇപ്പം സൂപ്പർമാർക്കറ്റ്സിലൊക്കെ പോയാലും നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റിയ കുറച്ച് സെന്റൻസസ് ഒക്കെയാണ് നമ്മൾ ഇന്ന് നോക്കിയത് വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക കൊമന്റ് ചെയ്യുക ഷെയർ ചെയ്യുക സബ്സ്ക്രൈബ് ചെയ്യുക ഇനി എന്തെങ്കിലും ഡൌട്ട്സോ കൺഫ്യൂഷൻസോ ഉണ്ടെങ്കിൽ അത് കോമെന്റ്സിൽ മെൻഷൻ ചെയ്യുക ക്ലിയർ ചെയ്ത് തരുന്നതായിരിക്കും അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ ദിസ് ഇസ് അഞ്ജു പ്രകാശ് സൈനിങ് ഓഫ് ഫ്രം ഇംഗ്ലീഷ് മിത്ര ഇംഗ്ലീഷ് മിത്ര സ്റ്റോപ്പ് വെർണിംഗ് സ്റ്റാർട്ട് ലേർണിംഗ്